എന്നെന്നും ഓർക്കാൻ ഒരു നൂറ് ഫ്രെയിമുകൾ ബാക്കി വെച്ചാണ് സംഗീത് ശിവൻ എന്ന മഹാപ്രതിഭയുടെ മടക്കം. തിരുവനന്തപുരത്ത് അച്ഛൻ ശിവൻ ആരംഭിച്ച അറുപത്തിയഞ്ച് വർഷം പാരമ്പര്യമുള്ള സ്റ്റുഡിയോയിൽ വർഷത്തിൽ ഒരു തവണയെങ്കിലും അദ്ദേഹം എത്തിയിരുന്നു. സംഗീത് ശിവൻ എന്ന അതുല്യ കലാകാരന്റെ ഫോട്ടോഗ്രാഫിക് ലബോറട്ടറി കൂടിയാണ് ശിവൻസ് സ്റ്റുഡിയോ.
അറുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സംഗീത് ശിവന്റെ അച്ഛൻ ശിവൻ സ്ഥാപിച്ച ശിവൻ സ്റ്റുഡിയോ മലയാളത്തിലെ അതുല്യനായ ഒരു സംവിധായകനെയും ഛായാഗ്രാഹകനെയും വാർത്തെടുത്ത പരീക്ഷണശാല. വർഷത്തിലൊരിക്കലെങ്കിലും ശിവൻ സ്റ്റുഡിയോയിലേക്ക് സംഗീത് ശിവൻ എത്താതിരിക്കില്ല.
സാറ് ശിവൻ സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ എഫർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. മൂത്ത മകൻ എന്നുള്ള രീതിയിലും ശിവൻ സാറിന്റെ പിന്തുടർച്ചാവകാശി എന്നുള്ള രീതിയിലും ആക്ടിവിറ്റീസ് ഇവിടെ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമേ വരത്തുള്ളൂ.
ക്ലിക്ക് ചെയ്യുന്ന ഓരോ ചിത്രങ്ങളും ജീവനുള്ളവ. സിനിമയിലേക്ക് കടന്നപ്പോഴും ഫ്രെയിമുകൾക്ക് അത്രയും പ്രാധാന്യം നൽകി.
സാറ് എപ്പോഴും പറയാറുണ്ട്, സംഭവം നമ്മൾ സിനിമയിൽ കാണുന്ന കോമഡി അല്ല, അതിലുപരി കോമഡീസ് ആ പടത്തിന്റെ ലൊക്കേഷനിൽ എപ്പോഴും വർക്കൗട്ട് ആവാറുണ്ട്. സംഭവം അമ്പിളി ചേട്ടൻ്റെ ആയാലും ശരി, ലാൽ സാറിൻ്റെ ആയാലും സംഭവം ശരി, മനസ്സിലായി.
സ്റ്റുഡിയോയിലെത്തുമ്പോഴെല്ലാം പുതിയ പരീക്ഷണങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കും.
എവറി ടൈം എക്സ്പെരിമെന്റാ. ഓരോ അത് പടം കാണുമ്പോൾ തന്നെ അറിയാലോ, ഓരോ സിനിമകൾ കാണുമ്പോൾ ഓരോ ടൈമും ഓരോ എക്സ്പെരിമെന്റാ. പുതിയ ആൾക്കാരെ കിട്ടുമ്പോഴും അവരെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ശിവൻ സ്റ്റുഡിയോയിലെത്തുകയാണെങ്കിൽ സംഗീത് ശിവൻ വെളിച്ചം കൊണ്ട് തീർത്ത മനോഹരമായ ചിത്രങ്ങളുടെ ശേഖരങ്ങൾ കാണാം. മലയാളത്തിൽ എക്കാലവും ഓർത്തെടുക്കാവുന്ന സിനിമകളും ഫ്രെയിമുകളും സമ്മാനിച്ച ഒരു മഹാപ്രതിഭ കൂടി വിടവാങ്ങുന്നു. പക്ഷേ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകളുമായി ശിവൻ സ്റ്റുഡിയോ ഇവിടെ തുടരും. ജനം, തിരുവനന്തപുരം.